കോവിഡ് കാലത്തെ ഈ പാലോർമ്മയില്ലേ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന നമ്മുടെ സഹോദരങ്ങൾ പെട്ടുകിടന്നത് ദേ ഈ പാലത്തിൻ്റെ അങ്ങേയറ്റത്താണ്. ഈ കോവിഡിൻ്റെ ഭീതിയിൽ ആരും പുറത്തിറങ്ങരുതെന്ന് പറയുന്ന സമയമായിരുന്നു അത്. പക്ഷെ എന്നിട്ട് ഇവിടെ നിറച്ച ആളുകളായിരുന്നു. കാരണം ഈ തമിഴ്നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അവരെങ്ങനെയെങ്കിലും ജീവനും കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് എത്താൻ നോക്കുമ്പോഴാണ് കേരള അതിർത്തി അടച്ചത്. കുട്ടികളും വയസ്സായവരൊക്കെ ഈ പെരുവഴിയിൽ ഇതേ ഇതുപോലെ നല്ല വെയിലുള്ള സമയമായിരുന്നു. ആ വെയിലത്ത് ചൂടും കൊണ്ട് ഇവിടെ കിടന്നു. നാൽപ്പത് മണിക്കൂറിലധികം ഇവിടെ വെയിൽ കൊണ്ട് തളർന്നവർക്ക് ഭക്ഷണവും വെള്ളമൊക്കെ ആയിട്ട് Palakkad ജനപ്രതിനിധികളെത്തി. അതിനെ ചൊല്ലി പിന്നീടുണ്ടായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മറുവാദങ്ങളും വാദങ്ങളും ഒന്നും പിന്നെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലേ?
അവിടെ നടന്നല്ലോ പല കാര്യങ്ങളും. നമ്മളെല്ലാവരും ഈ കാര്യങ്ങളെല്ലാം കാണുകയാണല്ലോ. ഈ ആളുകളെ സൈഡിലിങ്ങനെ നിർത്തുക, പിന്നെ ഒരാളെ കയ്യിൽ നേന്ത്രക്കൊലയും കൊടുത്ത് ആ നേന്ത്രക്കൊലയും ഇങ്ങനെ പിടിച്ചിട്ട് അയാളെ അടുത്തേക്ക് ചെല്ലുക, ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ.
ഞാനൊരു കോവിഡ് രോഗിനെയും പ്രവേശിപ്പിച്ചിട്ടില്ല. അതിൻ്റെ ഒരുപാട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് ഒരുപാട് പ്രയാസം അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ കോവിഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഞെട്ടലാണ്. അന്നുണ്ടായിട്ടുള്ള ഭീതിജനകമായ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ വാളയാറിലുണ്ടായ സംഭവമാണ്.
അതിനിടെ ഇവിടെ ഉണ്ടായിരുന്നതിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നു. ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോൾ അയാൾക്ക് കോവിഡ് ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. പിന്നെ കാര്യങ്ങളാകെ മാറി കട്ട സീൻ. മാധ്യമപ്രവർത്തകരും ജനപ്രതിനിധികളടക്കം എല്ലാവരും ക്വാറന്റൈനിൽ പോയി. നമ്മുടെ റിപ്പോർട്ടർ അന്ന് ജി പ്രസാദ് കുമാറായിരുന്നു. പുള്ളിയും ക്വാറന്റൈനിൽ പോയി.
ഇപ്പോൾ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ അന്നൊരു രോഗി ഉണ്ടായിരുന്നില്ല എന്നാണ്. അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും തന്നെ പി ആർ ഡി വഴിയോ മറ്റ് രേഖകൾ വഴിയോ അങ്ങനൊരു രോഗി ഉണ്ട് എന്ന് ഇപ്പോഴും അതിനൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
ഇന്നാലോചിക്കുമ്പോൾ പലർക്കും ഇതൊക്കെ വലിയൊരു അനുഭവങ്ങളാണ്. പക്ഷെ അന്ന് ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല. മനുഷ്യൻ അവൻ്റെ നിലനിൽപ്പിനും ജീവനും വേണ്ടി നടത്തിയ പോരാട്ടമാണ് അന്നത്തെ ഓരോ ദിവസവും.